ഹലോ ഗൈസ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അഗെയിൻ ഒരു മൂന്നാല് ദിവസമായി കണ്ടിട്ട് പഴയ ഇഷ്യൂ തന്നെയാണ് ഗൈസ്. കല്ല് വയ്യായിരുന്നു, അതാണ് എന്താ പറയുക ഇത്രയും ദിവസം ഞാൻ വീഡിയോ ഇടാതിരുന്നത്. എന്നെ കണ്ടില്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചോണം ഒന്നെങ്കിൽ ഞാൻ വയ്യാതെ കിടക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ വല്ല ട്രാവലിങ്ങിനുമായിരിക്കും. മൂന്നാല് ദിവസം തീരെ സുഖം ഉണ്ടായിരുന്നില്ല, ഓക്കെ ആയി വരുന്നു എന്ന് തോന്നുന്നു. കൂടുതൽ പറഞ്ഞ് ഞാൻ മുഷിപ്പിക്കാൻ നിൽക്കുന്നില്ല. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് കിടക്കാം. പീഡിപ്പിച്ചത് ചേച്ചി ഒരു ഇടപാടായിട്ടാണ് ഗൈസ് കണക്കാക്കുന്നത്. ഞങ്ങൾ തമ്മിൽ നൈസ് ഒരു ഇടപാടുണ്ടായിരുന്നു, ആരും മുകേഷും ചേച്ചിയും തമ്മിൽ. ചേച്ചി ഇടപാടെന്ന് അറിഞ്ഞുകൊണ്ട് പറഞ്ഞാണോ അതോ അറിയാതെ അബദ്ധം പറ്റി പറഞ്ഞാണോ? ഈ ഇടപാടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ വേറെ അർത്ഥമാണ്, മനസ്സിലായ? ഈ കാര്യത്തിൽ ഇടപാടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തമ്മിലൊരു കൊടുക്കൽ വാങ്ങൽ പരിപാടി ഉണ്ടായിരുന്നു എന്നാണ് അതിൻ്റെയൊക്കെ ഒരു മീനിങ് എന്ന് പറയുന്നത്, മനസ്സിലായോ? ചേച്ചിയുടെ ഈ മൊത്തത്തിലുള്ളൊരു ഇന്റർവ്യൂ കണ്ടപ്പോൾ തന്നെ എനിക്കും തോന്നി ഇവർ തമ്മിൽ എന്തോ ഒരു ഇടപാടുണ്ടായിരുന്നു. അത് നമുക്ക് പോകെ പോകെ മനസ്സിലാവും ഗൈസ്. നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കണ്ടുപോകും. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ട് കിസിംഗ് ഇമോജിയൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തിനാണ്? സൂപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ട്. എനിക്ക് അന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല, അതൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ചേച്ചി ഈ പറഞ്ഞ സ്മൈലിയൊക്കെ അയച്ചേക്കുന്നത്. ഇത് കേൾക്കുന്ന ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ നിങ്ങൾ തന്നെ പറ, എന്താണ് ഫീൽ ചെയ്യുന്നത്? ഇത് പീഡനമായിട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും തോന്നുന്നുണ്ടോ? ഈ ചേച്ചിയുടെ വർത്താനത്തിൽ നിന്ന് എവിടെയെങ്കിലും ഇത് പീഡനമായിട്ട് തോന്നുന്നുണ്ടോ? ഇത് പക്ക മ്യൂച്വൽ കൺസെന്റോട് കൂടി ചെയ്ത പരിപാടി. എന്നിട്ട് ചേച്ചിക്ക് അതിന്റെ ബെനിഫിറ്റ്സ് ഒന്നും കിട്ടാതെ വന്നപ്പോഴത്തേക്ക് ചേച്ചി അതിന്റെ കൊതിക്കെറിവ് വന്നിരുന്ന് കാണിക്കുവാണിപ്പോ. മുകേഷ് നല്ല പിള്ളയാണെന്നൊന്നും ഞാനെവിടെയും പറയത്തില്ല. മറ്റേ മുരളീധരൻ പറയുന്നതിൻ്റെ തൊട്ട് പുള്ളി ഓടി നടന്ന് പൂശുന്ന ടീമാണ്. അല്ലാതെ മുകേഷ് ഒരിക്കലും ഒരു നല്ല കുഞ്ഞല്ല. പക്ഷെ ഈ ഒരു കേസ്, ഈ ഒരു പർട്ടിക്കുലർ സാധനം, ഇത് ഇവരുടെ വാക്കിൽ നിന്ന് തന്നെ വ്യക്തമായ കാര്യമാണ്, ഇത് മ്യൂച്വൽ കൺസെന്റോട് കൂടി ചെയ്ത കാര്യമാണെന്ന്. മുകേഷിന്റെ ഇപ്പോഴത്തെ ലാസ്റ്റ് ഭാര്യ പുള്ളിക്കാരത്തിയും ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. അതുകൂടെ നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
വളരെ ക്ലോസ് ആയിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയെ കുറിച്ച് വരുന്ന അലിഗേഷൻസിനെ കുറിച്ച് താങ്കൾ എങ്ങനെ, you think it could be there is some substance behind the allegation, അല്ലെങ്കിൽ you think?
ഈ ഒരു അലിഗേഷനിൽ I think I know the truth I am glad he got out of jail.
Did it shock you?
ഈ ഒരു അലിഗേഷൻ, ഇപ്പൊ പറഞ്ഞ ഒരു അലിഗേഷനിൽ ഹൈലി, എനിക്ക് അറിയാം, ഹൈലി ക്വസ്റ്റനബിൾ ആണ് മോട്ടീവ്.
പുള്ളിക്കാരത്തി ഇതിനകത്തൊരു കൃത്യമായ ഒരു കാര്യം പറയുന്നുണ്ട്. ഈ പറയുന്ന ഈ ഒരു അലിഗേഷനിൽ അത് പുള്ളിക്കാരത്തിക്ക് അറിയാം, അതിന്റെ മോട്ടീവ് എന്താണെന്ന് അറിയാം. ഇത് കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്. അത് തന്നെയാണ് എനിക്കും തോന്നുന്നത്. ഈ പർട്ടിക്കുലർ സാധനം നല്ല ഒന്നാന്തരം അത് തന്നെ, അല്ലാതെ എനിക്കിതിനകത്ത് വേറെ ഒന്നും പറയില്ലടേ. ഇത് നല്ല ഒന്നാന്തരം ഫേക്ക് കേസ് എന്നല്ലാതെ ഇതിൻ്റെ അപ്പുറത്ത് ഒന്നും പറയാനില്ല. എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമൻറ്റ് ചെയ്യ്. കൂടുതലൊന്നും പറയാനില്ല. അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ, വേറെ അസുഖമൊന്നും വന്നില്ലെങ്കിൽ ഉടനെ തന്നെ വരുന്നതായിരിക്കും ഗൈസ്. എനിക്ക് എന്ത് പറ്റിയെന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ മെസ്സേജ് വരുന്നുണ്ട്. ഈ സൈഡിൽ ഒരു മൂന്ന് കല്ലുണ്ട്, ഈ സൈഡിൽ ഒരു കല്ല് കിടപ്പുണ്ട്. ഒരു നാല് എം എം, അഞ്ച് എം എം, ഏഴ് എം എം. ഏഴ് എം എമ്മിൻ്റെത് ഇറങ്ങി എൻ്റെ ബ്ലാഡറിൽ വന്നിരിക്കുകയാണ്. അതാണ് ഈ നായിൻ്റെ മോനെ ഈ പെയിൻ മൊത്തം തരുന്നത്. എൻ്റെ പൊന്നേ, വല്ലാത്തൊരവസ്ഥയാണ് ഗൈസ്. സോ അതാണ് ഗൈസ് എൻ്റെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ. നോർമലായിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇനിയും നമ്മൾ പവർഫുള്ളായിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ എന്നെ കാണാതെ വന്നപ്പോഴത്തേക്ക് തിരക്കി വന്ന എല്ലാവർക്കും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. So thank you so much guys. കൂടുതലൊന്നും പറയുന്നില്ല. എന്താണ് ഗൈസ് ഇതിൻ്റെ എന്താണ് ഗൈസ് ഇതിൻ്റെ നിങ്ങളുടെ അഭിപ്രായം വെച്ചാൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യ്. അപ്പോൾ വേറൊരു വീഡിയോ ഇടാം. ടാറ്റാ ബൈ ബൈ.